എൻ്റെ പേര് അനന്തു എന്നാണ്. ഞാൻ തൊടുപുഴ ന്യൂമാൻ കോളേജിലാണ് പഠിക്കുന്നത്. എനിക്ക് ഒരു കാമുകിയുണ്ട്. കാമുകിയുടെ പേര് അനു എന്നാണ്. ഞങ്ങൾ 4 വർഷമായിട്ട് പ്രണയത്തിലാണ്. പക്ഷേ ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് ഞാനൊരു ഗിഫ്റ്റൊക്കെ കരുതി ഇന്നലെ തന്നെ മേടിച്ച് കരുതി വെച്ചിരുന്നു. ഇന്നത് എങ്ങനെയും കൊടുക്കണം എന്ന് ഓർത്തിട്ട് അതിനുള്ള സാഹചര്യമോ അവളെ ഒന്ന് കാണുവാനോ പറ്റിയില്ല. അങ്ങനെ 2017 ഒരു തണുപ്പ് കലർന്ന ഡിസംബർ രാത്രി ഞാൻ എൻ്റെ കാമുകിയായ അനുവിനെ കാണാൻ രാത്രി പുറപ്പെട്ടു. അപ്പോൾ ഏകദേശം ഒരു 1 മണി ആയിട്ടുണ്ട്. ആരും കാണാതിരിക്കാനും ആരും അറിയാതിരിക്കാനും ഞങ്ങളുടെ ഗ്രാമത്തിൻ്റെ ഉൾവഴിയിലൂടെയുള്ള ഒരു ചെറിയ കുറുക്കു വഴിയിലൂടെയാണ് ഞാൻ ബൈക്ക് ഓടിച്ച് പോകുന്നത്. നല്ല ഇരുട്ടായിരുന്നു. ചെറിയ തോതിൽ മിന്നലുണ്ട്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞിൻ്റെ ഒരു നേർത്ത പാളി വഴിയിൽ മൊത്തം മൂടിയിരുന്നു. എൻ്റെ ബൈക്ക് പൾസർ 150 ആണ്. അത്യാവശ്യം നല്ല വെട്ടാക്കുമുള്ള ഹെഡ്ലൈറ്റൊക്കെ ആണെങ്കിൽ പോലും എൻ്റെ വണ്ടിയുടെ ലൈറ്റ് അന്നത്തെ ആ ഇരുട്ടിനെ മുറിക്കാൻ പാടുപെട്ടു. കാറ്റിൽ ഒരു വിചിത്രമായ മണം, പഴകിയ മണ്ണിൻ്റെയോ മറ്റെന്തോ അസ്വാഭാവികമായ ഗന്ധമോ നേർത്ത് വീശുന്നുണ്ടായിരുന്നു. എനിക്ക് ആ വഴി അത്ര പരിചിതമല്ലായിരുന്നു. അനുവിൻ്റെ വീട് എത്താൻ ഒരു കുറുക്ക് വഴി ഉണ്ടെന്ന് ഒരു അറിവ് മാത്രമേ ഉള്ളൂ. എനിക്കത് വലിയ വ്യക്തമായ ധാരണയൊന്നും ഇല്ലായിരുന്നു. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഞാൻ ഇടുങ്ങിയ ഒരു പാതയിലേക്ക്, വഴിയുടെ ഇരുവശവും കാട് പിടിച്ച് കിടക്കുന്ന കുറ്റിക്കാടുകൾ, ദൂരെ പഴയ ഒരു സെമിത്തേരിയുടെ തുരുമ്പിച്ച ഇരുമ്പ് ഗേറ്റ് കണ്ടു. അനാഥ ശവങ്ങൾ മറവ് ചെയ്യുന്ന ആരും അടുക്കാത്ത ഒരു സ്ഥലം. ഇതിൻ്റെ അപ്പുറത്ത് അനുവിൻ്റെ വീടിൻ്റെ അടുത്തേക്ക് പിൻവഴിയുണ്ട്. ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി അതിലെ പോവാം. പക്ഷേ ഫോണിൻ്റെ സിഗ്നൽ പെട്ടെന്ന് പോയി. ഗൂഗിൾ മാപ്പ് ലോഡാവാതെ നിന്നു. പെട്ടെന്ന് ബൈക്കിൻ്റെ എൻജിൻ ഒരു കിതപ്പോടെ അവിടെ നിന്നുപോയി. ഒരു ക്ലിക്ക് ശബ്ദത്തോടെ എല്ലാം നിശ്ചലമായി. ഞാൻ ഞെട്ടിപ്പോയി. എന്താ ഇത് പെട്ടെന്ന് ഓഫായത്? ഞാൻ സ്വയം എന്നോട് തന്നെ ചോദിച്ചു. വീണ്ടും ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. 1 2 3 ഒന്നും നടക്കുന്നില്ല. ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് പോലും മങ്ങി. ഇരുട്ട് എന്നെ വിഴുങ്ങുന്നതുപോലെ തോന്നി. ചുറ്റും അസ്വാഭാവികമായ നിശബ്ദത. ദൂരെ എവിടെയോ ഒരു നായയുടെ കുര കേൾക്കുന്നുണ്ട്. കാറ്റിൽ മരച്ചില്ലകൾ ഞെരങ്ങുന്ന ശബ്ദം.
എന്തോ ഒരു ശബ്ദം പോലെ എനിക്ക് തോന്നിയിട്ട് ഞാൻ ബൈക്കിൽ നിന്നിറങ്ങി ചുറ്റും നോക്കി. സെമിത്തേരിയുടെ പഴയ മതിൽ ഇരുട്ടിൽ ഒരു ഭീമാകാരനെ പോലെ നിന്നു. മതിലിനപ്പുറത്ത് ശവക്കുഴികൾ മഞ്ഞിന്റെ വെള്ളപ്പാടിൽ കാണുന്നുണ്ടായിരുന്നു. എൻ്റെ ശരീരം തണുത്തു. പെട്ടെന്ന് എവിടെയോ ഒരു ശബ്ദം, ചില്ലകൾ ഒടിയുന്നത് പോലെ ഒരു ശബ്ദം, ആരോ നടക്കുന്നതിൻ്റെ ശബ്ദം. ആരാ? ഞാൻ വിളിച്ചു ചോദിച്ചു. എൻ്റെ ശബ്ദം വിറച്ചിരുന്നു. മറുപടിയൊന്നും അവിടെ നിന്നും ഉണ്ടായില്ല. പക്ഷേ ശബ്ദങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കാമായിരുന്നു. ഇത്തവണ അടുത്ത് ഒരു മനുഷ്യന്റെ കാൽപാദങ്ങളല്ല, എന്തോ ഭാരമില്ലാത്ത പക്ഷെ ഭീതിദമായ ഒരു അനക്കം, അസ്വാഭാവികമായ ഒരു സാന്നിധ്യം. ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോണെടുത്ത് ടോർച്ച് ഓൺ ചെയ്തു. വെളിച്ചം മതിലിനപ്പുറത്തേക്ക് തട്ടി. അവിടെ ഒരു നിഴൽ നീങ്ങുന്നത് പോലെ തോന്നി. നീണ്ട വളഞ്ഞ മനുഷ്യരൂപമല്ലാത്ത ഒരു രൂപം. അനു, നീയാണോ? അല്ല എന്നറിയാമെങ്കിലും ഒരു ധൈര്യത്തിനായി ഞാൻ വിളിച്ചു. പക്ഷേ എൻ്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി നിന്നതേയുള്ളൂ. നിഴൽ നിന്നു. പെട്ടെന്ന് ഒരു തണുത്ത കാറ്റ് എൻ്റെ മുഖത്തേക്ക് വീശി. കാറ്റിൽ ആ ഗന്ധം, പഴകിയ മണ്ണിൻ്റെ, ചീഞ്ഞ മാംസത്തിൻ്റെ, മരണത്തിൻ്റെ ഗന്ധം എൻ്റെ മൂക്കിൽ അടിച്ചു കയറി. എൻ്റെ ഹൃദയമിടിപ്പ് വേഗത്തിലായി. ഞാൻ ബൈക്ക് സ്റ്റാർട്ടാക്കാൻ നോക്കി, നടക്കുന്നില്ല. ഞാനത് എങ്ങനെയും തള്ളി മുന്നോട്ട് പോകാൻ ഉള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ കാലുകൾ വിറച്ചു. പെട്ടെന്ന് എൻ്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. അനുവിൻ്റെ നമ്പറിൽ നിന്ന് ഒരു മെസ്സേജ്: നീ എവിടാ? വീട്ടിലെത്തിയോ? ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ എൻ്റെ ഫോണെടുത്ത് വീണ്ടും ഒന്ന് പരിശോധിച്ചു. റേഞ്ചോ സിഗ്നലോ ഒന്നുമില്ല. പക്ഷേ മെസ്സേജ് വന്നിരിക്കുന്നു. ഞാൻ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നിൽ നിന്ന് ഒരു ശബ്ദം, നേരത്തെ ഒരു ശബ്ദം, ആരോ എന്തോ പറയുന്നത് പോലെ. നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. ശബ്ദം കാറ്റിൽ അലിഞ്ഞലിഞ്ഞു വന്നു. പക്ഷേ അതിൻ്റെ ഉറവിടം വ്യക്തമല്ല. ഞാൻ തിരിഞ്ഞു നോക്കി. മതിലിനപ്പുറത്ത് ഒരു രൂപം. വെളുത്ത് കീറിപ്പറഞ്ഞ വസ്ത്രം ധരിച്ച നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ. അവളുടെ മുഖമില്ല, ഒരു കറുത്ത ആഴമില്ലാത്ത ഒരു ശൂന്യത മാത്രം. ഞാൻ ഓടാൻ ശ്രമിച്ചു. പക്ഷേ കാലുകൾ നിലത്ത് പറ്റിച്ചേർന്നതുപോലെ.
ബൈക്ക് എങ്ങനെയും തള്ളാനുള്ള ശക്തി പോലും എനിക്ക് നഷ്ടപ്പെട്ടു. ചുറ്റും ഇരുട്ട് കട്ടിയായി. നായ്ക്കൾ ഉരിയുന്ന ശബ്ദങ്ങൾ, ചില്ലകൾ ഒടിയുന്ന ശബ്ദം, ചെറിയ കരച്ചിലുകൾ, ചിലപ്പോൾ ഒരു കുട്ടിയുടെ ചിരി എല്ലാം ഒരുമിച്ച് എന്നെ വളഞ്ഞു. എൻ്റെ ഫോൺ വീണ്ടും വൈബ്രേറ്റ് ചെയ്തു. മറ്റൊരു മെസ്സേജായിരുന്നു അത്. നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. അനുവിൻ്റെ നമ്പറിൽ നിന്ന് തന്നെയാണ് ഇത്തവണയും മെസ്സേജ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ ഫോൺ താഴേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷേ ഫോൺ താഴെ വീഴാതെ വായുവിൽ തങ്ങി നിന്നു. ടോർച്ചിൻ്റെ വെളിച്ചം ആ മുഖമില്ലാത്ത രൂപത്തിന് നേരെ തെളിഞ്ഞു. അവളുടെ കൈ, അല്ല, അത് കൈയല്ല, നീണ്ട വളഞ്ഞ എല്ലുപോലുള്ള വിരലുകൾ എൻ്റെ നേർക്ക് നീണ്ടുവന്നു. ഒരു ഭീകര ശബ്ദം എൻ്റെ തലക്കുള്ളിൽ ഒരു മുഴക്കം പോലെ തോന്നി. ഞാൻ ഒരു അലർച്ചയോടെ ഓടാൻ ശ്രമിച്ചു. പക്ഷേ വഴി എവിടേക്കോ അലിഞ്ഞു പോയതുപോലെ തോന്നി. സെമിത്തേരിയുടെ മതിൽ എന്നെ ചുറ്റി വളഞ്ഞതുപോലെ. ഞാൻ ഓടി ഓടി ഒടുവിൽ ഒരു ശവക്കല്ലിൻ്റെ മുന്നിൽ വീണു. ഞാൻ മുഖമുയർത്തി നോക്കി. അപ്പോൾ ആ ശവക്കുഴിയുടെ കല്ലിൽ എൻ്റെ പേര് എഴുതിയിരിക്കുന്നു. അനന്തു, ജനനം 1995, മരണം 2017 എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. എൻ്റെ ശ്വാസം നിന്നു. ഇത് എൻ്റെ പേരല്ലേ? ചുറ്റും ഒന്നല്ല, ഒട്ടനവധി രൂപങ്ങൾ, മുഖമില്ലാത്തവർ, കീറിയ വസ്ത്രങ്ങൾ, കണ്ണുകളില്ലാത്ത കുഴികൾ. അവർ എന്നെ വളഞ്ഞു. നിന്റെ സമയം തീർന്നു അനന്തു, അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഒരു കൈ, തണുത്ത എല്ലുപോലുള്ള കൈ എൻ്റെ തോളിൽ പിടിച്ചു. എൻ്റെ ശരീരം തളർന്നു. ഒരു നിമിഷം എല്ലാം ഇരുട്ടിലേക്ക് മുങ്ങി. പിറ്റേന്ന് രാവിലെ അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ നിന്നാണ് റബ്ബർ വെട്ടാൻ വന്നവർ എന്നെ കണ്ടെത്തിയത്. ബൈക്ക് മണ്ണിൽ തൂഴ്ന്ന് തകർന്ന നിലയിൽ. എൻ്റെ ശരീരം ഒരു മരത്തിൻ്റെ ചുവട്ടിൽ. വിളറിയ മുഖത്താലും ഭയത്താൽ വിടർന്ന കണ്ണുകളുമായി ഞാൻ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ ഒരു പഴകിയ തുണി, കീറിപ്പറിഞ്ഞ ഒരു വസ്ത്രത്തിൻ്റെ കഷ്ണം ഞാൻ ഇറുക്കെ പിടിച്ചിരുന്നു. റബ്ബർ വെട്ടുവാൻ വന്നവർ, അവർ എന്നെ കൊല്ലും, ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു.
എൻ്റെ ഫോൺ അടുത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ആ ഫോണിൻ്റെ ഗാലറിയിൽ രാത്രി 1:37-നെടുത്ത ഒരു ഫോട്ടോ. ഒരു മുഖമില്ലാത്ത രൂപം സെമിത്തേരിയുടെ മതിലിനരികിൽ നിൽക്കുന്നു. പക്ഷേ ഫോട്ടോയിൽ എൻ്റെ പ്രതിബിംബവും ഉണ്ടായിരുന്നു. എൻ്റെ മുഖം ഭയത്താൽ വികൃതമായി. അനു പിന്നീട് എന്നോട് പറഞ്ഞു, ആ രാത്രി ഞാൻ 10 മണിക്ക് ഉറങ്ങിപ്പോയിരുന്നു. പക്ഷേ അന്ന് രാത്രി എൻ്റെ ഫോൺ ഓണായിരുന്നു. ഞാൻ ഒരു മെസ്സേജ് പോലും നിനക്ക് അയച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഫോണിൽ നിന്ന് നിന്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും. അതേപ്പറ്റി എനിക്ക് ഒരു അറിവുമില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞാൻ ഇപ്പോഴും ആ ദിവസത്തെക്കുറിച്ച് സംസാരിക്കാറില്ല, ഓർക്കാറില്ല. എൻ്റെ വീടിനടുത്ത് രാത്രി സമയങ്ങളിൽ ചില ശബ്ദങ്ങൾ കേൾക്കാറുണ്ട്. നേർത്ത ഭീതിദമായ ശബ്ദങ്ങൾ. ചിലപ്പോൾ ഒരു കുട്ടിയുടെ ചിരി, ചിലപ്പോൾ ഒരു സ്ത്രീയുടെ കരച്ചിൽ. ഗ്രാമവാസികൾ പറയുന്നത് ആ സെമിത്തേരിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്ത്രീയെ ജീവനോടെ മറവ് ചെയ്തിരുന്നു. അവളുടെ മുഖം ആരും കണ്ടിട്ടില്ല. അവൾ തൻ്റെ മരണത്തിന് കാരണക്കാരായവരെ തേടി ഇപ്പോഴും രാത്രികളിൽ അലയുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ എൻ്റെ ആ ഫോൺ മാറ്റി വേറൊരു ഫോൺ എടുത്തു. പഴയ ഫോൺ ഇപ്പോഴും എൻ്റെ വീട്ടിൽ ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. സിമ്മില്ലാത്ത ആ ഫോൺ ചില രാത്രികളിൽ അത് സ്വയം ഓണാവുന്നുണ്ട്. ഒരേ ഒരു മെസ്സേജ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരുന്നു: നിന്റെ സമയം കഴിഞ്ഞു, നിന്നെ ഞങ്ങൾ കൊണ്ടുപോകും.